Birth certificate ഡൗൺലോഡ് ചെയ്യുന്നതിനായി ഗൂഗിളിൽ കെ സ്മാർട്ട് എന്ന് സെർച്ച് ചെയ്യുക. കെ സ്മാർട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഫൈൻഡ് സർട്ടിഫിക്കറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം Birth സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്ത് Birth ഡീറ്റെയിൽസ് നൽകുകയാണ് വേണ്ടത്. ഇതിനായി ജനിച്ച ജില്ല, അതുപോലെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഏതാണോ അത് കൃത്യമായി നൽകി അതിന്റെ പേരും സെക്സ് അഥവാ മെയിൽ, ഫീമെയിൽ കൃത്യമായി പൂരിപ്പിച്ചതിന് ശേഷം ജനിച്ച ഡേറ്റ് നൽകുക. ശേഷം നൽകേണ്ടത് മദർ നെയിമിന്റെ ആദ്യത്തെ മൂന്ന് ലെറ്റർ മാത്രമാണ്. അതിനുശേഷം വരുന്ന വിൻഡോയിൽ ഐറിസിന്റെ ഒരു സിഗ്നൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് Birth സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനാവും. Birth സർട്ടിഫിക്കറ്റിന് ശേഷം അടുത്തത് പറയുന്ന Death സർട്ടിഫിക്കറ്റ് ആണ്. ഇതിനു വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെ സ്മാർട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഫൈൻഡ് സർട്ടിഫിക്കറ്റിൽ Death സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ Death ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. Death ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ജില്ലയിലാണ് Death സംഭവിച്ചത്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഏതാണോ കൃത്യമായി ഓപ്റ്റ് ചെയ്ത് മരിച്ച ആളുടെ ജെൻഡർ നൽകിയതിനു ശേഷം മരിച്ച ആളുടെ പേരിന്റെ ആദ്യത്തെ മൂന്ന് ലെറ്റർ മാത്രമാണ് നൽകേണ്ടത്. ഡേറ്റ് ഓഫ് Death അതിനു മുമ്പായി നൽകേണ്ടതുണ്ട്. ശേഷം കൃത്യമായി പേര് നോക്കി ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഐറിസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Death സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനാവും. Next, marriage certificate. Marriage സർട്ടിഫിക്കറ്റിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെ സ്മാർട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ചതിനു ശേഷം ഫൈൻഡ് സർട്ടിഫിക്കറ്റിൽ Marriage Certificate ഓപ്റ്റ് ചെയ്യുക. ശേഷം മാരേജ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. മാരേജ് ഡീറ്റെയിൽസ് നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എവിടെ വെച്ചാണോ മാരേജ് നടന്നത് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജില്ല, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് മാരേജ്, അതുപോലെ ഹസ്ബൻഡ് നെയിം, വൈഫ് നെയിം ഇവ നൽകുമ്പോൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് നെയിമിന്റെയും ആദ്യത്തെ മൂന്ന് ലെറ്റർ മാത്രം നൽകിയാൽ മതിയാകും. ശേഷം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഐറിസ് ചിഹ്നം കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ Marriage Certificate വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനാവും. Marriage Certificate ആണെങ്കിലും Death സർട്ടിഫിക്കറ്റ് ആണെങ്കിലും Birth സർട്ടിഫിക്കറ്റ് ആണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മൂന്ന് സർട്ടിഫിക്കറ്റിലും ഡീറ്റെയിൽസ് നൽകുമ്പോൾ എവിടെ വച്ചാണോ ജനനം നടന്നത്, അതുപോലെ തന്നെ എവിടെ വെച്ചാണോ മരണം നടന്നത്, അതുപോലെ എവിടെ വെച്ചാണോ മാരേജ് നടന്നത് ആ ഡീറ്റെയിൽസാണ് നൽകേണ്ടത്. അല്ലാതെ ആധാർ കാർഡിലെയോ മറ്റു അഡ്രസ് ഡീറ്റെയിൽസോ നൽകേണ്ടതില്ല.